സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകളുടെ സംശയമാണ്, ഇപ്പം നമ്മൾ പ്ലാന്റ് വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഹ്രസ്വകാല പച്ചക്കറികൾ അല്ലെ വേറെ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ആൾക്കാരോട് കുമ്മായം ചേർക്കാൻ പറയലുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, കുമ്മായ ഒരു ഓ നിങ്ങൾ കുമ്മായം ചേർക്കാൻ പറയണം, വേറെ ആൾക്കാർ വേറെ ചേർക്കാൻ പറയണം. ഇതിൽ കുമ്മായം ഉണ്ട്, ഡോളമേറ്റ് ഉണ്ട്, പച്ചക്കക്ക പൊടിച്ചതുണ്ട്, ഇതിലേതാണ് ഇതിൻ്റെ ശരിക്ക് ചേർക്കേണ്ടതെന്നുള്ളത്. ഇതിൽ ഇപ്പം നമ്മളെ കുമ്മായം നമുക്കറിയാം, കക്ക നീറ്റിയത് പച്ചക്കക്ക പൊടിച്ച് വരുന്നുണ്ട്, ഡോളമേറ്റ് ഉണ്ട്. ഡോളമേറ്റ് എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് പാറ പൊടിച്ച് എടുക്കുന്നതാണ്, നമ്മളിവിടെ നിന്നല്ല. രാജ്ബോസ് രാജ രാജസ്ഥാനിൽ നിന്ന് വരുന്നത് പോലെ രാജ്ബോസ് നമ്മളൊക്കെ പല ആൾക്കാരും അതൊരു വളം, അത് ഒരു പാറ പൊടിച്ച് വരുന്നതാണ്. നമ്മളെ മണ്ണിന് ആവശ്യമാണ്, നമ്മളെ മണ്ണിലില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുക? ഇത് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതിലേത് തിരഞ്ഞെടുക്കുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുമ്മായം എന്നേ പറയുള്ളൂ. പല ആൾക്കാരും ഇത് ചേർക്കലില്ല മണ്ണിൽ. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നറിയാത്തതുകൊണ്ടാണ് ഇത് ചേർക്കാത്തത്. ഞാൻ കുമ്മായം ചേർക്കാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ചില ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഒന്ന്, ഈ ചെടിൻ്റെ ഈ മണ്ണിൽ ഇത് അലിഞ്ഞു ചേരുന്ന സമയം. നമ്മൾ കക്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും കക്കത്തോടെ അങ്ങനെ കിടക്കും, മണ്ണിൽ അലിയാനുള്ള ബുദ്ധിമുട്ട് അത് വളരെ പ്രശ്നമാണ്. പച്ചക്കക്ക പൊടിച്ചാണെങ്കിൽ നല്ല നൈസ് പൊടിയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതിൻ്റെ ഡോളമേറ്റ് ആണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കിട്ടും എന്നുള്ളതാണ്. കുമ്മായം കുമ്മായം എന്താണെന്ന് വിചാരിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കേണ്ടിയിരുന്നത്. ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ചേർത്ത് കൊടുത്താൽ ഇത് പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മളെ വർഷക്കാലത്തെ നമ്മളെ മണ്ണിലുണ്ടായിരുന്ന കാൽസ്യം അതേപോലെ മഗ്നീഷ്യം ഇതൊക്കെ ഒലിച്ചു പോകും. ഒലിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ചോലമാതിരി അങ്ങനെ ഒലിച്ചു പോകാന്നല്ല, അങ്ങനെ പോണതുമുണ്ട്, മണ്ണിൻ്റെ അടിയിലേക്ക് ഇറങ്ങി പോണതുമുണ്ട്. നമ്മൾ കൃഷി ചെയ്യണ ഇതിപ്പോൾ ഒരടി മുകളിലാണല്ലോ, അല്ലെ, ഏകദേശം പത്രല്ലേ ഉണ്ടാവുള്ളൂ. ആ മണ്ണിൽ ഇത് നഷ്ടപ്പെട്ടു പോവാണ്. പിന്നെ അവിടെ ബാക്കിയാകണത് എന്താണ്? ഇരുമ്പ്, അലുമിനിയം, ഇതൊക്കെയാണ് അവിടെ ബാക്കിയാണത്. ഇതാണ് പുളിരസം കൂട്ടുക. അപ്പോൾ നമ്മൾ ചെടി ഒരു പ്ലാന്റ് വെച്ചു, ഒരു റംബുട്ടാനിലെ മാവ് എന്തെങ്കിലും വെച്ചു, ഇതിൻ്റെ വേര് ഇതിൽ ഈ അമ്ലത്തിലാണ് നിൽക്കണമെച്ചെങ്കിൽ കാലക്രമേണ അത് ദ്രവിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ കുമ്മായം ചേർക്കുക. കുമ്മായം ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പി എച്ച് ലെവൽ ക്ലിയർ ആവും. അതൊരു പതിനഞ്ച് ദിവസത്തിന് ശേഷം കുമ്മായം ചേർത്ത് നനവില്ലെങ്കിൽ ആ മണ്ണൊന്ന് ഇളക്കി മറിച്ച് ഇപ്പോൾ ഒരു തൈ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടടി വീതി നീളം ആഴമൊക്കെ ഒരു കുഴി എടുത്ത് പിന്നെ ആ മണ്ണിൽ, ഇനി ആ മണ്ണിൽ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് ഫലഭൂയിഷ്ഠമായ മണ്ണെടുത്താലും കുഴപ്പമില്ല, അതിൽ എന്ത് ചെയ്യുക, കുമ്മായം ചേർക്കുക, എന്നിട്ടൊന്ന് ഇളക്കി മറിച്ചിട്ട് അത് നനച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം ആ ഈ മണ്ണിൻ്റെ പി എച്ച് ലെവലവിടെ ക്ലിയർ ആയിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് നമുക്ക് വളങ്ങൾ ചേർക്കാം. കാലിവളം, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി എന്ത് വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് ആ കുഴി നികത്തിയിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുക, നഴ്സറിയിൽ നിന്ന് വാങ്ങിയ തൈ കവർ പൊട്ടിച്ചിട്ട് വെക്കണത്. അപ്പം നമ്മൾ ഇതൊക്കെ ക്ലിയറാണ്, മണ്ണിൻ്റെ പി എച്ച് ലെവൽ ക്ലിയർ ആക്കി വളം ചേർത്ത മണ്ണിലേക്ക് ഇത് വെക്കും. നല്ല ലൂസ് മണ്ണിലേക്ക് പുതിയ റൂട്ടുകൾ വേരുകൾ ഇറങ്ങിപ്പോവും. അപ്പോൾ ഈ ഒരു ഘടകങ്ങൾ ഇപ്പോൾ കുമ്മായത്തിനേക്കാൾ ചിലപ്പോൾ കുറച്ച് വില ആക്കണ്ടാവും ഇതിന്, ഡോളമേറ്റിന്, അങ്ങനെ എനിക്ക് തോന്നണത്.
അപ്പോൾ ഡോളമേറ്റ് എന്താണെന്ന് വിചാരിച്ചാൽ അത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഉപയോഗിക്കാം. പക്ഷേ ഇത് ഏ ഏത് മഴക്കാലം വരുന്നതിൻ്റെ മുന്നേ അല്ലെങ്കിൽ നനക്കാൻ സൗകര്യമാണെന്നുണ്ടെങ്കിൽ ആറുമാസം കൂടുമ്പോഴൊക്കെ കുമ്മായം ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഈ ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം കുമ്മായം വളം കൂടി രണ്ടും ഒരുമിച്ച് ചേർക്കരുത്. ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അമോണിയായിട്ട് ചിലപ്പോൾ കൺവേർട്ട് ചെയ്യും, പിന്നെ മണ്ണ് വേറെ സ്വഭാവത്തിലേക്ക് പോകും. അപ്പോൾ കുമ്മായം ചേർത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, നമുക്ക് ഇത് വളം ചേർക്കുക. അപ്പോൾ നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഇത് തുടങ്ങണം എന്നൊക്കെ ഉണ്ട്, നടക്കുമായിരിക്കും. കാരണം അങ്ങനെയാണല്ലോ ഓരോ ഘടകങ്ങളും സാഹചര്യങ്ങളൊക്കെ ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. അപ്പോൾ നമുക്ക് പറയാനുള്ളതാണ്, നിങ്ങളിത് ഡോളമേറ്റ് ചേർത്താലും കുഴപ്പമില്ല, പച്ചക്കക്ക ചേർത്താലും കുഴപ്പമില്ല, കുമ്മായം ചേർത്താലും കുഴപ്പമില്ല. ഏ ഞാൻ ഉപയോഗിക്കുന്നത് കുമ്മായമാണ്. കുമ്മായം ഞാൻ വർഷത്തിൽ ഒരിക്കലാണ് ഇപ്പോൾ ചേർക്കണത് നമ്മുടെ പ്ലാന്റുകൾക്കൊക്കെ. അത് രണ്ട് പ്രാവശ്യം ചേർത്ത് കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പല ആൾക്കാരും ഒരു പരാതിയാണ് കുമ്മായം ചേർത്ത് കഴിഞ്ഞാൽ മണ്ണിരകളൊക്കെ നശിച്ചു പോകുന്നുള്ളത്. നമ്മൾ ഇപ്പോൾ ഒരു രണ്ടടി വീതി നീളവും ആഴമൊക്കെ ഉള്ള ഒരു കുഴിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുന്നൂറ് ഗ്രാം കുമ്മായം എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായൊരു അളവ് മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പത്തോ മണ്ണിര പോയാലും അത് വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടും, വളരെ പെട്ടെന്ന് തന്നെ പുനഃസൃഷ്ടിക്കപ്പെടും. അത് നമ്മളൊരു വിഷയമാക്കേണ്ട കാര്യമേ ഇല്ല. നമ്മളെന്താണ് ഉദ്ദേശിച്ചത് അത് ആ കാര്യം അവിടെ നടക്കും. മണ്ണിൻ്റെ ഘടന ശരിയാവും, ചെടികൾക്ക് ഇത് ക്ലിയർ ആയാലും മാത്രമേ ഉള്ളൂ ചെടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ആഗിരണം ചെയ്യാൻ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത് പറഞ്ഞു വിചാരിച്ചിട്ട് ഇത് മാത്രം ഉപയോഗിക്കാൻ ഒന്നും നല്ല പച്ചക്കൊക്കെ ഉപയോഗിക്കാം, ഡോളമേറ്റ് ഉപയോഗിക്കാം, ഒക്കെ ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. എനിക്ക് അത് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളതും ഈ ഒരു സംഭവമാണ് ഈ കുമ്മായം. നമുക്കിപ്പോൾ ഒരു പത്ത് കിലോൻ്റെ പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് ഒന്ന് കൂട്ടിയിട്ടിട്ട് അതിൽ നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടോ അല്ലെങ്കിൽ സാധാ പച്ചവെള്ളം ഒഴിച്ചാലും അത് പൊടിഞ്ഞു വരും. നന്നായിട്ട് പൊടിഞ്ഞിട്ട് ചേർക്കുന്നത് ആ കാ ആ തോട് അങ്ങനെ കിടന്നാൽ അത് അലിയില്ല, മണ്ണിൽ അലിയില്ല, അതങ്ങനെ കിടക്കും. അപ്പോൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ അത് അലിയിപ്പി അലി നല്ല പൊടിഞ്ഞത് നിങ്ങൾ പച്ചക്കക്ക എടുക്ക പൊടിച്ചതാണെങ്കിലും അതിൻ്റെ തരികളുടെ വലിപ്പം നോക്കണം. വലിയ തരിയാണെങ്കിൽ എടുക്കണം, നല്ല നൈസ് പൊടിയാണെങ്കിൽ എടുത്തോളൂ, അത് മണ്ണിൽ പെട്ടെന്ന് ലയിച്ച് ചേരും. അപ്പോൾ ഇതാണിപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇത് ചേർക്കാതെ അല്ലെങ്കിൽ ഇത് വലിയ തൈകളാണെങ്കിലും കൃഷിയാണെങ്കിലും ദീർഘാടിസ്ഥാ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇപ്പോൾ തെങ്ങ്, കവുങ്ങ്, അതുപോലെ കുരുമുളക് ഇതൊക്കെ ചെയ്യണതാണെങ്കിൽ എല്ലാം എല്ലാത്തിനും ഈ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കണം. കൊല്ലത്തിലെന്തെങ്കിലും അത് ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ചില ആൾക്കാരൊക്കെ പിന്നെ പ്ലാന്റ് വെച്ചിട്ട് മൂന്ന് കൊല്ലമായി രണ്ട് കൊല്ലമായി ഇത് കാര്യമായിട്ടുള്ള വളർച്ചയൊന്നുമില്ല, തൂ മുരടിച്ച മാതിരി നിൽക്കുകയാണ്, ഒരു ഇല തൂമ്പൊക്കെ എപ്പോഴേലും വന്നാലായി. ഇതിൻ്റെ പി എച്ച് ലെവൽ തെറ്റിക്കിടന്നാൽ ഇത് എങ്ങനെയാണ് പിന്നെ ഇതിൻ്റെ വളം ആഗിരണം ചെയ്യുക? നമ്മൾ കുറേ നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഒരു ഇത് വെക്കും, കുറേ ചാണകപ്പൊടി ഇടും, പിന്നെ അടുത്ത കൊല്ലം കഴിയുമ്പോൾ പിന്നെയും കുറച്ച് ചാണകപ്പൊടി. ചില ആൾക്കാർ പച്ചച്ചാണകം ഡയറക്റ്റ് കൊണ്ടുപോയിടും. അതൊന്നും ചെയ്യരുത്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പച്ചച്ചാണകം ഡയറക്റ്റ് ഇതിൻ്റെ ചോട്ടിൽ അപ്ലൈ ചെയ്താൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പി എച്ച് ലെവൽ കുമ്മായ വസ്തുക്കൾ ചേർത്ത് ലെവലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാന്റ് നടുക.
ഇനിയിപ്പോൾ പിന്നെ വാഴയാണെങ്കിലും കപ്പയാണെങ്കിലും എന്താണെങ്കിലും അതിനൊക്കെ നമുക്ക് കണ്ടത്തിൽ നേരത്തെ വെതറിയാൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ഒരു ചാലണ്ട് പൂട്ടിച്ചാൽ അതൊക്കെ എല്ലായിടത്തേക്കും എത്തിക്കോളും. മനസ്സിലായോ? നമ്മൾ സാധാരണ ഇഞ്ചി മഞ്ഞളൊക്കെ നടുമ്പോൾ ഇനി നിങ്ങൾക്ക് ഓരോന്നിനും ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ കുമ്മായ വസ്തുക്കൾ ചേർക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഓക്കെ.